ഹായ് ഫ്രണ്ട്സ്, Shivadam Tarotന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോണത് നിങ്ങളുടെ life ൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എന്തൊക്കെ കാര്യത്തിൽ ഒരു ചേഞ്ച് കൊണ്ടുവരണം എന്നാണ് നിങ്ങളുടെ സോൾ ആഗ്രഹിക്കുന്നത് എന്ന് നോക്കാം. ഇവിടെ ഒരു ഫോർ ഓഫ് വാൻഡ്സിന്റെ എനർജിയാണ് ആദ്യം തന്നെ വന്നിട്ടുള്ളത്. അപ്പം ഒരു സ്റ്റെബിലിറ്റി കൊണ്ടുവരണം എന്നാണ് സോൾ ആഗ്രഹിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് സന്തോഷിച്ച ദിനങ്ങൾ നിങ്ങൾ തമ്മിൽ ഉണ്ടായിരുന്നതായിട്ടാണ് കാണുന്നത്. ആ ഒരു ഓർമ്മകൾ നിങ്ങളെ വല്ലാതെ ബുദ്ധിമുട്ടിച്ചു കൊണ്ടിരിക്കുക, ആ സന്തോഷമുള്ള ഓർമ്മകൾ നിങ്ങളെ ബുദ്ധിമുട്ടിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ മനസ്സിൽ ഒരുപാട് വിഷമങ്ങളോ പ്രയാസങ്ങളോ ഒക്കെ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ആ നല്ല സമയങ്ങൾ നിങ്ങൾക്ക് മറക്കാൻ കഴിയുന്നില്ല. ആ ഓർമ്മകളിലൂടെ നിങ്ങൾ ജീവിക്കുന്നു. അതുകൊണ്ട് അത്തരം ഒരു സാഹചര്യം നിങ്ങളിലേക്ക് എത്തണമെങ്കിൽ ഇപ്പോഴത്തെ വിഷമങ്ങൾ നിങ്ങൾ മാറ്റേണ്ടതായിട്ട്, ഇപ്പോൾ മനസ്സിലുള്ള വിഷമങ്ങളോ അല്ലെങ്കിൽ ആ വ്യക്തിയോടുള്ള വെറുപ്പോ വിദ്വേഷമോ എന്തെങ്കിലും മനസ്സിൽ കൊണ്ട് നടക്കുന്നുണ്ടെങ്കിൽ അത്തരം സാഹചര്യങ്ങളിൽ നിന്ന് മാറാൻ ശ്രമിക്കുക. നിങ്ങൾ സ്വയം ഹീൽ ചെയ്യാൻ ശ്രമിക്കുക. മനസ്സിൽ എന്തൊക്കെ തെറ്റിദ്ധാരണകളുണ്ടോ അത് മാറ്റി മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. ഒരു സ്റ്റെബിലിറ്റി കൊണ്ടുവരാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾ പരസ്പരം ഒരു സോൾ കണക്ഷനുള്ള വ്യക്തികളാണ്, അല്ലാണ്ട് വിട്ട ബന്ധമൊന്നും അല്ല എന്ന് രണ്ടു പേർക്കും മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ട് എത്ര മറക്കാൻ ശ്രമിച്ചാലും മറക്കാൻ കഴിയില്ല, ഈ വ്യക്തിയിൽ നിന്ന് വിട്ടു പോകാൻ കഴിയില്ല. അത്തരമൊരു സാഹചര്യമാണ്. അതുകൊണ്ട് മറക്കേണ്ടതായ കാര്യങ്ങൾ പൊറുക്കാൻ പറ്റുന്നതാണെങ്കിൽ അത് മറന്നും പൊറുത്തും കൊടുക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ വീണ്ടും ഒരു സ്റ്റെബിലിറ്റി ഉണ്ടാക്കുക. അത് തീർച്ചയായിട്ടും ഒരു സോൾമേറ്റ് കണക്ഷനാണ്. ഇവിടെ ഒരു ലവേഴ്സ്, ഒരു ടു ഓഫ് കപ്പിന്റെ എനർജി കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് എന്തൊക്കെ പ്രശ്നങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ഈ വ്യക്തിയോട് വെറുപ്പോ ദേഷ്യമോ ഇപ്പോഴുണ്ടെങ്കിൽ, ഇപ്പോഴത്തെ സാഹചര്യത്തിലുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നാകാൻ പരസ്പരം ഒന്നാകണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്. അതൊക്കെ മാറണം, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിന്ന് മാറണം, പുതിയ ജീവിതത്തിലേക്ക് കടക്കണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, ഒരു സ്റ്റെബിലിറ്റി ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ സോൾ പറയും, നിങ്ങളുടെ ഇപ്പോഴത്തെ മാനസികാവസ്ഥയിൽ നിന്ന് തൽക്കാലം ഒന്ന് മാറി നിന്ന് നിങ്ങളുടെ മനസ്സിനെ ഹീൽ ചെയ്ത് കൊണ്ടുവരൂ. എന്നിട്ട് മനസ്സിലെ സങ്കടങ്ങളും വിഷമങ്ങളും ഒക്കെ മാറ്റി പരസ്പരം ഒരു സ്നേഹത്തോടെ ഐക്യത്തോടെ ജീവിക്കാനുള്ള ഒരു അവസരം നിങ്ങൾ തന്നെ ഉണ്ടാക്കൂ എന്നാണ് ഫസ്റ്റ് കാർഡ് സൂചിപ്പിക്കുന്നത്. അപ്പൊ മറ്റുള്ളവർ നിങ്ങളുടെ ഇടയിൽ വന്ന് ചതിക്കുക, പറ്റിക്കുക, അല്ലെ മാനിപ്പുലേറ്റ് ചെയ്ത് പരസ്പരം തമ്മിൽ അടുപ്പിക്കുക, മുന്നോട്ട് പോകാൻ സമ്മതിക്കുക, അത്തരം ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ അതിൽ നിന്ന് നിങ്ങളോട് മാറി നിൽക്കാനാണ് പറയുന്നത്. ഇത്തരം സാഹചര്യങ്ങൾ നിങ്ങളുടെ ചുറ്റിലും നിങ്ങൾക്കിപ്പോൾ ഇങ്ങനെ നിൽക്കുന്ന സാഹചര്യത്തിൽ മനസ്സിലാകുന്നുണ്ട് നിങ്ങൾക്ക് ചുറ്റും എതിരായി നിൽക്കുന്നത് ആരാണ്, ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ സമ്മതിക്കാത്തത് ആരാണ്. അത്തരം ഒരു സാഹചര്യത്തിൽ നിന്ന് നിങ്ങളോട് മാറി നിൽക്കാനാണ് പറയുന്നത്. എല്ലാ എതിർത്ത് നിൽക്കുന്ന ശക്തികളിൽ നിന്നും മാറി പുറത്തേക്ക് കടക്കൂ എന്നാണ് പറയുന്നത്. അത്തരം ഒരു മാറ്റം കൊണ്ടുവരാനാണ് പറയുന്നത്. അല്ല, അതിൽ തന്നെ തൂങ്ങി നിൽക്കാതെ അതിൽ നിന്ന് പുറത്തേക്ക് കടക്കൂ എന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. ഇപ്പോഴുള്ള സാഹചര്യത്തിൽ നിങ്ങൾ പല കാര്യങ്ങളിൽ നിന്നും മാറിപ്പോകേണ്ടതായിട്ടുണ്ട്. ചില ബന്ധനങ്ങൾ, നിങ്ങൾ ഏതോ ബന്ധിക്കപ്പെട്ട ഒരു അവസ്ഥയിലായിരുന്നെങ്കിൽ അത്തരം ഒരു സാഹചര്യങ്ങളിൽ നിങ്ങളോട് വിട്ടുപോകാനാണ് പറയുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് സാമ്പത്തിക പ്രശ്നങ്ങളോ അല്ലാത്ത എന്തെങ്കിലും ബാധ്യതകളൊക്കെ ഉണ്ടാകും. അപ്പൊ അതൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോകാനാണ് പറയുന്നത്. അതിനുള്ളൊരു കഴിവ് നിങ്ങൾക്കുണ്ട് എന്ന് തന്നെയാണ്. ആ സാഹചര്യം മറികടക്കാനുള്ള ഒരു കഴിവ് നിങ്ങൾക്കുണ്ട്. അപ്പൊ ഇത്തരം അല്ലാത്ത ഈ ബന്ധനങ്ങൾ, ഈ ഇപ്പോഴത്തെ ഈ സാഹചര്യം, ആ സാഹചര്യത്തിലുള്ള ആ ബന്ധനത്തിൽ നിന്ന് നിങ്ങളോട് മാറി നിങ്ങളുടെ ഒരു സെൽഫ് ലവ് ചെയ്ത് മുന്നോട്ട് പോകേണ്ട ഒരു സാഹചര്യത്തിലേക്ക് പോകാനാണ് പറയുന്നത്. ഒരുപാട് ഡിപ്രഷനിലൂടെയൊക്കെ കടന്നു പോകുന്ന വ്യക്തികളാണ്. അതെല്ലാം കടന്ന് മുന്നോട്ട് പോകാൻ തന്നെയാണ് പറയുന്നത്. അപ്പൊ പല പല സാഹചര്യങ്ങളിൽ നിന്നും പല വ്യക്തികളിൽ നിന്നും നിങ്ങൾ സ്വയം ചിന്തിക്കുന്നുണ്ട്, എല്ലാത്തിൽ നിന്നും ഞാൻ തോറ്റുപോയല്ലോ, ഇനിയിപ്പോ എന്ത് ചെയ്യും എന്ത് ചെയ്യും എന്ന് വിചാരിച്ചിരിക്കാതെ അതിൽ നിന്നെല്ലാം മുന്നോട്ടേക്ക് തന്നെ പോകൂ എന്നാണ് നിങ്ങളോട് നിങ്ങളുടെ സോളിന് പറയാനുള്ളത്. നിങ്ങളെ ഒരു വിജയം നിങ്ങളെ തേടി വരുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് കടക്കാൻ തീർച്ചയായിട്ടും സാധിക്കും. ഈ ഇപ്പോഴുള്ള ഈ ബന്ധനത്തിൽ തന്നെ ഇരുന്നാൽ നിങ്ങളിലേക്ക് വരേണ്ടതായ പല കാര്യങ്ങളും നിങ്ങളിലേക്ക് വരാതെ ഒരു തടസ്സം ഉണ്ടാകും. ഇപ്പോൾ നിങ്ങൾ സ്വയം എല്ലാ എതിർക്കുന്ന വ്യക്തികളെയും കടന്ന് മുന്നോട്ടേക്ക് പോകും. നിങ്ങളെ ഒരു വിജയം തേടി നിങ്ങൾ ആഗ്രഹിക്കുന്ന ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് കടക്കാൻ കഴിയുന്നുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പൊ നിങ്ങളിൽ നിന്നും വിട്ടുപോയ അല്ലെങ്കിൽ നിങ്ങളിൽ നിന്നും നഷ്ടപ്പെട്ട കാര്യം നിങ്ങളെ തേടി, ടു ഓഫ് കപ്പിന്റെ എനർജി, ആ കാര്യം നിങ്ങളെ തേടി വരും. നിങ്ങൾ ഈ ബന്ധനത്തിൽ തന്നെ ഇരുന്നാൽ അത് നിങ്ങൾക്ക് ഈ നഷ്ടപ്പെടാൻ സാധ്യതയാണ്. അതുകൊണ്ട് മനസ്സിൽ എപ്പോഴും പോസിറ്റിവിറ്റി നിറച്ച് നിങ്ങളുടെ സന്തോഷത്തിലേക്ക് നിങ്ങൾ കടക്കാനാണ് പറയുന്നത്. അല്ലെ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു ജോലി നഷ്ടപ്പെട്ടതായിരിക്കാം, ചിലപ്പോൾ സാമ്പത്തിക നഷ്ടപ്പെട്ടതായിരിക്കാം, ഒരു റിലേഷൻഷിപ്പ് നഷ്ടപ്പെട്ട സാഹചര്യം, അത്തരം ഒരു സാഹചര്യമൊക്കെ ആണെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾക്ക് മുന്നേറി പോകാൻ സാധിക്കും. അതിന് നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ കൺട്രോൾ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകണം. നിങ്ങളുടെ മനസ്സിലുള്ള നെഗറ്റീവായ ചിന്താഗതികൾ മാറ്റണം. നെഗറ്റീവായ ചിന്താഗതികൾ, ആ ഒരു ചിന്ത, ചതിക്കപ്പെട്ടൊരവസ്ഥ, അത്തരമൊരു സാഹചര്യത്തിൽ കൂടിയൊക്കെ നിൽക്കുന്ന വ്യക്തികളാണ്. അപ്പൊ അത്തരമൊരു സാഹചര്യത്തിൽ നിങ്ങൾ മാറി മുന്നോട്ടേക്ക് പോകും. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് തീർച്ചയായിട്ടും കടക്കാൻ സാധിക്കും. എല്ലാത്തിൽ നിന്നും ഒരു ചേഞ്ച് ഉണ്ടാക്കാനാണ് പറയുന്നത്. ഏതൊക്കെ തരത്തിൽ ചീറ്റിംഗ് കിട്ടിയിട്ടുണ്ടോ, ഏതൊക്കെ സാഹചര്യത്തിൽ ദുഃഖിക്കുന്നുണ്ടോ, അത്തരം ഒരു സാഹചര്യത്തിൽ നിന്നും നിങ്ങൾ ചിന്തിക്കുന്നത് ഈ വ്യക്തിയിലേക്ക് തന്നെ പോകണം എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. ഈ വ്യക്തിയുമായിട്ടുള്ള ഒരുമിച്ചുള്ള ജീവിതം, എന്തൊക്കെ മനസ്സിൽ ദേഷ്യ വെറുപ്പൊക്കെ ഉണ്ടാവും, ഈ അത്തരം പ്രശ്നങ്ങളിലൂടെയൊക്കെ കടന്നു പോയതായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട് എങ്ങനെയെങ്കിലും ഈ വ്യക്തിയിലേക്ക് തന്നെ പോകണം, മുന്നോട്ട് പോകാൻ തടസ്സങ്ങളാണ്. ചിലപ്പം ചുറ്റുപാടുമുള്ള സാഹചര്യമായിരിക്കാം മുന്നോട്ട് പോകാൻ സമ്മതിക്കാത്തത്. ചീറ്റിംഗ് എനർജി ഇവിടെ കാണുന്നുണ്ടല്ലോ, ആ വ്യക്തി തന്നെ ചതിച്ചു. അപ്പൊ നിങ്ങൾക്ക് ഈ വ്യക്തിയെ മറക്കാൻ കഴിയുന്നില്ല. എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും ആ ദേഷ്യവും വിദ്വേഷവും ഒക്കെ മനസ്സിൽ വെച്ച് നിങ്ങൾ ഈ വ്യക്തിയെ സ്നേഹിക്കുന്നു. നിങ്ങൾക്ക് ഈ വ്യക്തിയെ വിട്ട് പിരിയാൻ സാധിക്കുന്നില്ല. നിങ്ങളൊരു പുതിയ തുടക്കത്തിന് വേണ്ടി ഇപ്പോഴും ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നതായിട്ട് അവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിന്റെ പല കാര്യങ്ങളിലും ഒരു ചേഞ്ച് വരുത്തണം എന്ന് തന്നെയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്ക് പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും ഒരു തിരിച്ചറിയാനുള്ള ഒരു കഴിവുള്ള വ്യക്തികളായിട്ടാണ് കാണുന്നത്. ഇൻഡ്യൂഷൻ വർക്ക് ചെയ്യുന്ന വ്യക്തികളായിട്ടാണ് കാണുന്നത്. ഒരാളുടെ മനസ്സിലുള്ള കാര്യം എന്താണ് എന്ന് ഒരാൾ സംസാരത്തിൽ നിന്ന് നിങ്ങൾക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ടാവും. പക്ഷെ നിങ്ങളെ കൂടെയുള്ളവർക്ക് അത്തരം ഒരു ചിലപ്പോൾ നിങ്ങളുടെ ഹസ്ബൻഡ് അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെയുള്ളവർക്കോ നിങ്ങളെപ്പോലെ ഒക്കെ ഏത് കാര്യവും മനസ്സിലാക്കി എടുക്കാനുള്ള ഒരു കഴിവുണ്ടായിരിക്കുന്നുണ്ടാവില്ല. അപ്പൊ നിങ്ങളെ മനസ്സിലാക്കാത്ത ഒരു വ്യക്തിയായിരിക്കും ചിലപ്പോൾ നിങ്ങളുടെ കൂടെ ഉണ്ടാവുക. നിങ്ങളുടെ എനർജിയുമായിട്ട് ഒത്തുചേർന്ന് പോകാൻ പറ്റാത്ത ഒരു വ്യക്തിയായിരിക്കും. കാരണം നിങ്ങൾ നന്നായി പ്രാർത്ഥന ചെയ്യുന്ന, മെഡിറ്റേഷൻ ചെയ്യുന്ന, അല്ലെങ്കിൽ പൂജ ചെയ്യുന്ന, അമ്പലത്തിൽ പോണ അത്തരം ഒരു സാഹചര്യം, അല്ലെങ്കിൽ ഒരു അസ്ട്രോളജി അല്ലെങ്കിൽ ഹീലർമാരൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ സ്വന്തമായിട്ടൊരു അമ്പലമൊക്കെ ഉള്ള വ്യക്തികളൊക്കെ ആകാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് പല കാര്യങ്ങളെക്കുറിച്ചും മനസ്സിലാക്കാനുള്ള കഴിവുള്ള വ്യക്തികളോ അല്ലെ മറ്റുള്ളവർക്ക് ഉപദേശം കൊടുക്കാൻ പറ്റുന്ന സാഹചര്യമുള്ള വ്യക്തികൾ, അത്തരം ഒരു മറ്റുള്ളവരെ പറഞ്ഞ് മനസ്സിലാക്കുന്ന രീതി അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യമുള്ള വ്യക്തികളാണ്. അല്ലെങ്കിൽ ടീച്ചർമാരോ അല്ലെങ്കിൽ ഡോക്ടർമാരോ അല്ലെങ്കിൽ നേഴ്സുമാരോ അങ്ങനെ ഒരാളെ ശുശ്രൂഷിക്കാൻ നോക്കുക, കെയറിങ് ഒക്കെ ചെയ്യുന്ന അത്തരം ഒരു വ്യക്തികളാകാൻ സാധ്യതയുണ്ട്. അല്ല മറ്റുള്ളവർ വിഷമിക്കുന്ന ഒരു സമയത്ത് അവർ നിങ്ങളോട് വന്ന് പറയാ ഒരു ഉപദേശം തേടുന്നുണ്ടാവും. എല്ലാ ഡിഫിക്കൽട്ടായ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു സൊല്യൂഷൻ, ഉത്തരം കണ്ടെത്താൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടാവും. നിങ്ങൾക്ക് പല കാര്യങ്ങളും ഒരു സ്ട്രോങ് ആയി തീരുമാനമെടുക്കാനും പലതും കൺട്രോളിൽ കൊണ്ടുവരാനും ഒക്കെ ഉള്ള കഴിവുള്ള വ്യക്തികളായിട്ട് അവിടെ കാണാൻ സാധിക്കും. ഒരു എംപററിന്റെ പവറും എനർജി കൂടെ വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ഒരു ആക്ഷൻ എടുക്കാൻ വേണ്ടി ഒരു ജെന്യൂൻ ആയിട്ടൊരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ടാവും. അതൊരു ഇവിടെ ലവേഴ്സ് കാർഡും കൂടെ വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഒരു വ്യക്തി നിങ്ങളെ സഹായിക്കാനായിട്ട് നിങ്ങളെ മനസ്സിലാക്കുന്ന ഒരു വ്യക്തി നിങ്ങളിലേക്ക് കടന്നു വരുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ കാണുന്നത്. അപ്പം നിങ്ങളിലേക്ക് വരുന്ന വ്യക്തി എന്ന് പറയുന്നത് ചിലപ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി തന്നെ ആകാൻ സാധ്യത. സോൾമേറ്റ് കണക്ഷൻ ആണ്. ഒരു ഫോർ ഓ വാൻസും ടു ഓ കപ്സിന്റെ എനർജി ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾ ഒന്നുകിൽ നിങ്ങൾ സ്നേഹിക്കുന്ന നിങ്ങളുടെ ഹസ്ബൻഡോ അല്ലെങ്കിൽ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി അല്ലെങ്കിൽ നിങ്ങളിലേക്ക് ഒരു പുതിയ വ്യക്തിയുടെ കടന്നുവരവാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ലവേഴ്സ് കാർഡും വന്നിട്ടുണ്ട്. ആ വ്യക്തി എന്ന് പറഞ്ഞാൽ കുറച്ച് ഈഗോ ഉള്ള വ്യക്തി, കുറച്ച് നല്ല ജോലി അല്ലെങ്കിൽ സ്ഥിര ഒരു സ്ഥാനം, വില, ഇങ്ങനെയൊക്കെയുള്ള ഒരു സ്റ്റെബിലിറ്റി കൊണ്ടുവരണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയായിട്ട് ഇവിടെ കാണുന്നത്. അത്തരം ഒരു സാഹചര്യത്തിൽ കൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളിലേക്ക് വരുന്നത്.
ഇത് ഈ വ്യക്തിയുടെ കൂടെയുള്ള ജീവിതം ഒരുമിച്ച് ജീവിച്ച വ്യക്തികളാണെങ്കിൽ നിങ്ങളുടെ പല ഇഷ്ടങ്ങളും അടക്കി വെക്കേണ്ട ഒരു സാഹചര്യം നിങ്ങൾക്കുണ്ടായിട്ടുണ്ടാവും. ഒരുപാട് നിങ്ങൾ അങ്ങോട്ട് സ്നേഹം കൊടുക്കാൻ തന്നെ ആ വ്യക്തിയിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഒരു മനസ്സിനെ മനസ്സിലാക്കുന്ന ഒരു സ്നേഹം, നിങ്ങളെ മനസ്സിലാക്കുന്ന, നിങ്ങളുടെ മനസ്സിനെ മനസ്സിലാക്കുന്ന, നിങ്ങളുടെ സോളിനെ അറിയുന്ന ആ സ്നേഹം ആ വ്യക്തിയിൽ നിന്ന് കിട്ടുന്നില്ല. പക്ഷെ ഇപ്പോൾ ആ വ്യക്തി ആ ഒരു സ്നേഹം നിങ്ങളിലേക്ക് തരണമെന്ന് ഒരുപാട് ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണുന്നത്. പല കാര്യങ്ങളിൽ ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യേണ്ടി വന്ന ഒരു സാഹചര്യം ഈ വ്യക്തിയിൽ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവും. പക്ഷേ ഇപ്പോഴത്തെ ഈ സമയം എന്ന് പറയുന്നത് എല്ലാം എക്സ്പ്രസ് ചെയ്യാനുള്ള ഒരു സമയമായിട്ട് അവിടെ കാണാൻ സാധിക്കുന്നത്. എംപററിന്റെ കാർഡിനായിട്ട് തന്നെ ലവേഴ്സ് കാർഡാണ്. അത് സോൾമേറ്റ് കണക്ഷനോട്, ഇത് ഒരു ഫിസിക്കൽ അട്രാക്ഷനോട് കൂടിയ ഒരു സ്നേഹമാണ് ആ വ്യക്തിക്ക് നിങ്ങളോടുള്ളത്. ഇതൊരു ഡിവൈൻ കണക്റ്റഡ് ആയിട്ടുള്ള ഒരു ബന്ധമായിട്ട് അവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പൊ ഈ വ്യക്തിയുടെ മനസ്സിൽ ഉറച്ച തീരുമാനവുമായിട്ടാണ് നിൽക്കുന്നത്. എങ്ങനെയെങ്കിലും നിങ്ങളിലേക്ക് വരണം, പല കാര്യങ്ങളും അവസാനിപ്പിക്കണം, ഇതുവരെ ഉണ്ടായ ജീവിത സാഹചര്യങ്ങൾ മാറ്റം വരുത്തണം, പുതിയ ജീവിതത്തിലേക്ക് കടക്കണം എന്ന് തന്നെയാണ് പലതും അവസാനിപ്പിക്കണം എന്ന് ചിന്തിച്ചിട്ട് തന്നെയാണ് ഈ വ്യക്തി നിങ്ങളിലേക്ക് വരുന്നത് എന്നാണ് കാണുന്നത്. ഈ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയാവാൻ സാധ്യതയുണ്ട്, അല്ലെ റീയൂണിയൻ സംഭവിക്കുന്ന ആ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഒരു പുതിയ വ്യക്തിയുടെ വരവ്, ഒരു ടു കപ്പിന്റെ എനർജി കൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഒരു പുതിയൊരു വ്യക്തി, അത് ഒരു ജെന്യൂൻ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളിലേക്ക് വരുന്നത്. അപ്പോൾ അത് ചില വ്യക്തികൾക്ക് ജോലി സംബന്ധമാകാനുള്ള സാധ്യത, ജോലി ആഗ്രഹിക്കുന്ന വ്യക്തികൾ ജോലിക്ക് വേണ്ടിയൊക്കെ പഴയതിൽ നിന്ന് മാറി ഒരു പുതിയ ജോലിയിലേക്ക് ഒക്കെ പ്രവേശിക്കണം. പല ചീറ്റിങ്ങിലും പെട്ട് ആ ജോലി സ്ഥലത്ത് നിന്ന് ഒഴിവായി പോയിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നൊരു മാറ്റം ഉണ്ടാവുന്ന ഒരു സാഹചര്യം കൂടിയാണ് കാണുന്നത്. ഒരു ചിലപ്പോൾ ചില വ്യക്തികൾക്ക് ഒരു ഗവൺമെന്റ് ജോലിയൊക്കെ കിട്ടുന്ന ഒരു സാഹചര്യമായിരിക്കും, അല്ലെങ്കിൽ എല്ലാവരും അംഗീകരിക്കുന്ന ഒരു സ്ഥാപനത്തിൽ ഒരു പ്രൊമോഷനോട് കൂടിയൊക്കെ ഒരു ജോലി കിട്ടുന്ന വ്യക്തികളാവാനും സാധ്യതയുണ്ട്. അപ്പൊ പഴയ ഒരുപാട് ചീറ്റിങ്ങിലൂടെ കടന്നു പോയ വ്യക്തികൾ ജോലി സ്ഥലത്തായാലും അങ്ങനെ തന്നെയാണ് ചീറ്റിങ് കിട്ടിയതായിട്ട് അവിടെ കാണുന്നത്. അതുകൊണ്ട് അത്തരം അതിൽ നിന്ന് പല മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളുടെ സോൾ അത് ഈ പഴയതൊക്കെ മറക്കാനും പൊറുക്കാനും ആഗ്രഹിക്കുന്നുണ്ട്. പുതിയതിലേക്ക് കടക്കാനാണ് നിങ്ങളുടെ സോൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് പുതിയ ജീവിത സാഹചര്യങ്ങൾ നിങ്ങളും കൂടെ ആ ഒരു സാഹചര്യത്തിലേക്ക് കടക്കാനുള്ള മനസ്സുമായിട്ട് മുന്നോട്ട് പോയാൽ നിങ്ങളിലേക്ക് പല കാര്യങ്ങളും വരും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതിന് നിങ്ങൾ മനസ്സുറപ്പോടെ മുന്നോട്ട് പോകണം. നിങ്ങളുടെ മനസ്സിലുള്ള നെഗറ്റിവിറ്റി, പല കാര്യങ്ങളും മനസ്സിൽ വിഷമിക്കുന്ന കാര്യങ്ങൾ അത് ഒഴിവാക്കി മുന്നോട്ട് പോവുക. എപ്പോഴും പോസിറ്റീവായ കാര്യങ്ങളിലേക്ക് കടക്കാൻ ശ്രമിക്കുക. നെഗറ്റീവ് ചിന്തിക്കുമ്പോൾ ആ കാര്യങ്ങളാണ് ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. അതുകൊണ്ട് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത പല ദുഃഖങ്ങളും വിഷമങ്ങളും അവസാനിപ്പിച്ച് ചിലപ്പോൾ ആ വ്യക്തി നിങ്ങളിലേക്ക് കടന്നു വരുന്നുണ്ടെങ്കിൽ ആ പഴയ കാര്യങ്ങളൊന്നും കുത്തിപ്പൊക്കാതെ ആ വ്യക്തിയുടെ ഇപ്പോഴത്തെ മനസ്സും സാഹചര്യവും എന്താണെന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. എന്നാൽ ജീവിതം ഒരു കളർഫുൾ ആകും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കും. പുതിയ ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് കടക്കാൻ സാധിക്കും. ഈ ഇപ്പൊ എന്ത് തെറ്റിദ്ധാരണകളും ഉണ്ടെങ്കിലും അത് തുറന്നു പറഞ്ഞ് തുറന്ന സംസാരം ആവശ്യമാണ്. ഇവിടെ അതാ കാണുന്നത്, തുറന്ന സംസാരം. നിങ്ങൾ ചിലപ്പോൾ ഒരു ചൈൽഡിഷ് ആയ നേച്ചറായിട്ടുള്ള വ്യക്തികളാകാനും സാധ്യതയുണ്ട്. അപ്പം അത്തരം ഒരു സാഹചര്യം ഒക്കെയുള്ള വ്യക്തി, അപ്പം ചെറിയ കാര്യങ്ങളൊക്കെ വരുമ്പോൾ പെട്ടെന്ന് പിണങ്ങുന്ന സ്വഭാവമൊക്കെയുള്ള വ്യക്തികളായിരിക്കും. പക്ഷേ ഈ വ്യക്തി കുറച്ച് സ്ട്രോങ് ആയ വ്യക്തിയായിരിക്കും. അതുകൊണ്ടായിരിക്കും നിങ്ങളുടെ ഇടയിൽ പ്രശ്നങ്ങൾ ഉണ്ടായത് എന്നാണ് ഈ ഇവിടെ സ്പ്രെഡ് ചെയ്തത് മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെ എന്തൊക്കെ വിഷമങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിലും അത് മനസ്സിലെ വിഷമങ്ങൾ കളഞ്ഞ് മുന്നോട്ടുള്ള ജീവിതത്തിൽ ചീറ്റിംഗ് എനർജി കിട്ടാൻ, നന്നായി ചീറ്റിംഗ് കിട്ടിയ വ്യക്തികളെ കാണുന്നുണ്ട്, സ്നേഹവുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അതുകൊണ്ട് പുതിയ തുടക്കവും ഉണ്ടാകുന്നുണ്ട്. അപ്പം നിങ്ങൾ മനസ്സിലെ ഒക്കെ സന്തോഷത്തോടെ സ്നേഹത്തോടെ ആ വ്യക്തി നിങ്ങളിലേക്ക് വരുന്നുണ്ടെങ്കിൽ ആ വ്യക്തിയെ പഴയതൊന്നും പറഞ്ഞ് പിന്നെയും ആ വ്യക്തിയുടെ മനസ്സിൽ പിന്നെ ഓരോ വിഷമങ്ങൾ ഉണ്ടാക്കാതെ മുന്നോട്ടേക്കുള്ള ജീവിതവുമായിട്ട് പോകാൻ ശ്രമിക്കുക. ആ വ്യക്തി വരുന്നുണ്ടെങ്കിൽ പല കാര്യങ്ങളും അവസാനിപ്പിച്ചിട്ട് പല വിഷമങ്ങളും അവസാനിപ്പിച്ചിട്ടാണ് നിങ്ങളിലേക്ക് വരുന്നത്. അവർ പുതിയ തുടക്കത്തിന് വേണ്ടി സ്റ്റെബിലിറ്റിയാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. ബ്ലോക്ക് ആക്കി വെച്ചവര് ബ്ലോക്ക് തുറക്കുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കും. എതിർത്ത് നിന്നവരൊക്കെ സ്നേഹത്തോടെ പെരുമാറുന്ന ഒരു സാഹചര്യം കൂടെ ഇവിടെ കാണുന്നുണ്ട്. ഇത്തരം മാറ്റങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുവരണം എന്നാണ് നിങ്ങളുടെ സോളിന് ആഗ്രഹമുള്ളത്. നിങ്ങൾക്ക് ഓവറോൾ എനർജി വന്നത് ഇവിടെ ഒരു എയ്റ്റ് ഓഫ് വാണ്ടിന്റെ എനർജിയാണ്. അത് നിങ്ങൾ ആഗ്രഹിക്കുന്ന ജീവിതവുമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നാണ് കാണുന്നത്. പുതിയ ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് കടക്കാൻ സാധിക്കും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ റീഡിങ് ഇതാണ്. ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ വരുന്നവരെ കാത്തിരിക്കുക. ബൈ.